രണ്ട് കണ്ണാലെ കാണുന്ന ഈ ജനം, രണ്ട് കാണാത്ത കണ്ണുള്ള ഈ മുഖം കണ്ട് ചോദിക്കാൻ വയ്യെന്നറിയണം. എല്ലാം അള്ളാഹുവിൻ്റെ പരീക്ഷണം. രണ്ട് കണ്ണാലെ കാണുന്ന ഈ ജനം, രണ്ട് കാണാത്ത കണ്ണുള്ള ഈ മുഖം കണ്ട് ചോദിക്കാൻ വയ്യെന്നറിയണം. എല്ലാം അള്ളാഹുവിൻ്റെ പരീക്ഷണം. രണ്ട് കണ്ണാലെ കാണുന്ന ഈ ജനം, ഈ മുഖം കാണാൻ കണ്ണുള്ള നിങ്ങൾ ഈ സ്ഥിതി ഓർക്കു സഹോദരരേ.
അസ്സലാമു അലൈക്കും. ഹായ് സുഹൃത്തുക്കളെ, എന്തൊക്കെ വിശേഷം? നാളെ ബലിപെരുന്നാളാണല്ലോ. അപ്പോൾ നമ്മളൊക്കെ അതിൻ്റെ വലിയ സന്തോഷത്തിലാണ്. ഞാൻ ഒന്നര വർഷപ്പുറം ഒരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ നല്ല അടിപൊളി പാട്ടാണ്. അദ്ദേഹത്തിൻ്റെ ബുദ്ധിമുട്ടും പ്രയാസങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാം. ഇരു കണ്ണിനും കാഴ്ചയില്ലാത്തൊരു വ്യക്തിയാണ്. പക്ഷേ ഒന്നൊന്നര പാട്ടാണ് മൂപ്പര് പാടുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ആ വീഡിയോ ചെയ്തിട്ട് ഇപ്പോൾ ഏകദേശം ഒന്നര വർഷം കഴിഞ്ഞു. ആ വീഡിയോ മില്യൺ കണക്കിന് ആളുകളെ കണ്ടത്. അപ്പോൾ ഞാനിന്ന് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ രണ്ടാമത് വന്നിരിക്കുക. നമ്മൾ വീഡിയോ ചെയ്തു ഒരു ആറേ മാസം കഴിഞ്ഞതിന് ശേഷം മൂപ്പർക്ക് ചെറിയ ഒരു അറ്റാക്കൊക്കെ വന്നു. അങ്ങനെ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ ഇന്ന് അദ്ദേഹം പഴയതുപോലെ വലിയ തോതിൽ പരിപാടികളൊന്നും അവതരിപ്പിക്കലില്ല. എങ്കിലും ചെറിയ തോതിലൊക്കെ പാട്ടുകളൊക്കെ കവലകളൊക്കെ പോയി പാടിയിട്ട് വീണ്ടും കുടുംബം പോറ്റുകയാണ്. നമ്മളിന്ന് വീഡിയോ ചെയ്തപ്പോൾ നമ്മളെ പ്രേക്ഷകർ ഒരുപാട് ആളുകൾ കമൻറ്റ് ഇട്ടിരുന്നു, അദ്ദേഹത്തെ സഹായിക്കണം, അദ്ദേഹത്തിൻ്റെ ഗൂഗിൾ പേ നമ്പർ ഒന്ന് വെക്കണം. അപ്പോൾ അന്ന് അദ്ദേഹത്തിന് ഗൂഗിൾ പേ നമ്പർ ഒന്നുമില്ല. ഇനി ഇന്നുണ്ടോ എന്ന് ചോദിച്ചോട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ഗൂഗിൾ പേ നമ്പർ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്താം. നിങ്ങൾക്ക് ആർക്കും പറ്റുമെങ്കിൽ അതിൽ സഹായിക്കാം. അദ്ദേഹം സിറ്റ് ഔട്ടിലുണ്ട്. അപ്പോൾ ഇന്ന് പിന്നെ പെരുന്നാളിൻ്റെ തലേ ദിവസമായപ്പോൾ എവിടേക്കും പോയിട്ടൊന്നുമില്ല. നമ്മൾ മുൻകൂട്ടി വിളിച്ചിരുന്നു, ഞാൻ അങ്ങനെ വരും, ഇങ്ങനെ കുറച്ച് പൈസ എൻ്റെ അടുത്ത് ഒരാൾ തന്നിട്ടുണ്ട്, അത് നിങ്ങൾക്ക് തരണം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം അവിടെ ഉണ്ട് കേട്ടോ. ഓക്കേ, അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
എന്താ വർത്താനം?
ആ അതാണ് കുഞ്ഞിപ്പ അല്ല, എത്ര ദിവസമായി വരുന്നുണ്ട് വരുന്നുണ്ട് ഇങ്ങനെ പറിച്ചു തുടങ്ങി രണ്ട് ദിവസമായല്ലോ.
അച്ഛനെ കുറേ കാലമല്ല നമ്മൾ കണ്ടിട്ട്, കുറേ കാലമായി. എന്തൊക്കെയാ, സുഖല്ലേ? റാത്തല്ലേ?
അത് തന്നെ അൽഹംദുലില്ലാ.
അതിൻ്റെ ഇടയ്ക്ക് ചെറിയ സുഖമില്ലായൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്
ആ കഴിഞ്ഞ കഴിഞ്ഞ ഈ ടൈമിലേനി കഴിഞ്ഞ ജൂണിൽ
തന്നെ എനിക്ക് ആ അറിഞ്ഞപ്പോൾ വലിയ വിഷമമായി പോയി. കാരണം വെച്ചാൽ നമ്മളന്നൊരു വീഡിയോ ഒക്കെ ചെയ്തു പോയിട്ട് ഇഷ്ടംപോലെ ആളുകൾ, ഒരുപാട് ആളുകൾ, പല ആളുകളും നമ്മളെ വീഡിയോ എടുത്തിട്ട് അവരെ ഗ്രൂപ്പിൽ അവരെ പിന്നെ ഫേസ്ബുക്കിലൊക്കെ ഇട്ടിട്ടുണ്ട്.
ഒക്കെ. അതെ അതെ. ആ എന്നോടും പലരും പറയലുണ്ട് അവിടെ ഇവിടെ വിളിച്ചാലും പറയും.
അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താ വെച്ചാൽ ആൾക്കാർക്ക് ആ പാട്ടിനോടും ആ പാട്ട് പാടിയ ആളോടും വളരെ ഒരു വലിയ അടുപ്പായി പോയി.
ആ ശരി. ആ അതെ അതെ അതെ.
പലരും വിളിക്കല്ലേ നിങ്ങൾക്ക് നമ്മൾ ആ വീഡിയോ കണ്ടിട്ട്?
ആ ഉണ്ട് ഉണ്ട്.
അപ്പോൾ വല്ലാത്തൊരു ഫീലായിപ്പോയി. അപ്പോൾ ഇങ്ങനെ സുഖമില്ലാന്ന് പറഞ്ഞ കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനായി പോയി.
ഉം.
അപ്പോൾ ഞാൻ പിന്നെ നമ്മളെ അറിയുന്ന സുഹൃത്തുക്കളോടൊക്കെ പറഞ്ഞു, അദ്ദേഹം കുറച്ച് പ്രയാസത്തിലാണ്.
ഉം. ആ
അപ്പോൾ ആ ഒരു പ്രയാസം കണ്ടപ്പം ഒരാൾ കുറച്ച് പൈസ എൻ്റെ തന്നിട്ടുണ്ട് നിങ്ങൾക്ക് തരാൻ വേണ്ടിയിട്ട്.
ആ ആ അതെ ആണ്.
ഇൻഷാല്ല ഈ വലിയപ്പെരുന്നാൾ ഉഷാറാക്കണം, വലിയപ്പെരുന്നാൾ റാത്താട്ടെ അല്ലേ?
ആ അൽഹംദുലില്ലാ, ഇൻഷാ അല്ലാ ഇൻഷാ അല്ലാ അൽഹംദുലില്ലാ. അള്ളാഹു ഖൈർ.
അപ്പോൾ അർഫാദിനാണ്, അർഫാദിനാണ്.
അറഫാദിനാണല്ലോ നമ്മക്ക് നമ്മക്ക് അറഫാണല്ലോ.
അതെ അതെ.
അപ്പോൾ ഈ അറഫാദിന നാളെ ബലി പെരുന്നാൾ. അപ്പോൾ പെരുന്നാളിനെ കുറിച്ചൊക്കെയാണ് പാടേണ്ടത്. ഞാൻ പിന്നെ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിൻ്റെ ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമിനെ അറക്കാൻ കൊണ്ടുപോയ സംഭവം വെച്ചും കൊണ്ട് പഴയൊരു സംഭവം ഞാൻ കുറച്ച് പാടാം.
ആ ആ ഓക്കെ ഓക്കെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ആ ബഹുമാനികളെ, പ്രിയ സുഹൃത്തുക്കളെ, സഹോദരിമാരെ, കണ്ടാവുമല്ലോ, പരിചയം ഉണ്ടാവും പലർക്കും ഈ മുഖം എന്ന് മനസ്സിലാവുന്നു. കാരണം ഇതിൻ്റെ കുറച്ച് മുമ്പ് ഏതാണ്ടൊരു ഒന്നര ഒന്നര വർഷത്തോളമായി കുഞ്ഞിപ്പ ഇവിടെ വന്ന് ഇതേപോലെ പാടുക ഞാൻ പാടുകയും അതിങ്ങനെ മൊത്തത്തിൽ കേരളത്തിലെ എന്നല്ല പല സ്ഥലങ്ങളിലും പ്രസിദ്ധമായിട്ടുണ്ട്. പലരും പല സ്ഥലത്തൊക്കെ ചെല്ലുമ്പോൾ ആ നിങ്ങളല്ലേ അവിടെ പാടീനി ഇവിടെ പാടീനി എന്നൊക്കെ പറയാറുണ്ട്. ഇറയാവൻ്റെ ഏറ്റവും അടുത്ത ഖലീലായ ഇബ്രാഹിം തങ്ങൾ ഉറക്കിലായി. സമയം അല്ലാഹ് കീനാവിൽ വിളിക്കലായി. എൻ്റെ ഖലീലുള്ള അന്ന് പറഞ്ഞുള്ള ആശക്കാരാറ് നിറവേറ്റുന്ന് ഊമോൻ ഇസ്മായിലിനെ അറുക്കുകയും മന്നാൻ പറയുന്നു മകനെ ആറുക്കെന്ന് മന്നർ നേബി കേട്ടുണർന്നിടുന്നു. മനസ്സിൽ ചിന്തയാൽ നേരം പുലർന്നിടുന്നു. അന്ന് പുലർച്ചക്ക് ഹാജറാ ബീവിക്ക് അറിവ് കൊടുത്ത് ഇന്ന് ഞങ്ങൾക്ക് ഒരിടം പോകുവാനുണ്ട് മോനെ വിളിക്ക്. ഉമ്മ വിളിക്കുന്നു ഇസ്മായിലേ എന്ന് അരിമാമകൻ കേട്ടു ഉണർന്നിടുന്നു. മകനെ നല്ലൊരു വസ്ത്രം ധരിപ്പിക്കുന്നു. വസ്ത്രം ധരിപ്പിച്ച് ിച്ച് പുത്രൻ സന്തോഷിച്ച് പിരിശത്താലും ചുംബനം വെച്ചു. മോനെ ഉപ്പാൻ്റെ കൂടെ പറഞ്ഞയച്ചു. അതിൻ്റെ ഒന്നാമത്തെ ഗാനം അങ്ങനെയാണ്.
ഈ ഒരു സംഗതി നമ്മളന്ന് പ്രേക്ഷകരൊക്കെ നമ്മൾ പരിചയപ്പെടുത്തിയതാണ് ഇതിൻ്റെ ഒരു ഉപയോഗം.
അതെ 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 അതെ
പക്ഷെ ഞാൻ ഇപ്പം ഇതിങ്ങനെ അടിച്ചാൽ ഇന്നോട് എനിക്ക് കഴിയുന്നില്ല.
ആ ആ ആ
ഏ നിങ്ങളിത് എന്താ കറക്കലത്? ഏ എനിക്കിതെന്താ ഒന്നും ചെയ്യാൻ കഴിയില്ല.
അത് ഓരോരുത്തർക്കും ഓരോ ആ ആ ഇല്ല.
എനിക്ക് ഈ രണ്ട് സൗണ്ട് ഇങ്ങനെ ഉണ്ടാവും. ആ ഡ്ര പറഞ്ഞ സൗണ്ട് ഇല്ല. അതെന്താ ചെയ്യല്?
അത് ഈ കയ്യിൻ്റെ വിരൽ വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇതാക്കും
അത് ആ ആ അങ്ങനെ അല്ല, ഓരോരോ അല്ലേ കണ്ടുപിടുത്തല്ലേ.
അങ്ങനെ.
ആ ആ ഓരോ ഐറ്റംസ് ആണോ ഒക്കെ അല്ലേ?
അതെ അതെ.
ഇതൊക്കെ ഉപയോഗിച്ച് മുമ്പൊക്കെ ആളുകളിങ്ങനെ കയ്യിലെടുത്തല്ലേ?
ആ അന്ന് നമ്മൾ കടുങ്ങല്ലൂരൊക്കെ നമ്മൾ യുവാവായിരുന്ന കാലഘട്ടത്തിൽ ഞാനും നമ്മളെ സുഹൃത്ത് അൽവിക്കുട്ടി ഞങ്ങളൊക്കെ വന്നിട്ടേ ഈ സാധനം അടിച്ച് പാടിയാൽ ചുറ്റോടിട്ടും കുട്ടികളും വലിയവരും ഒക്കെ കൂടും.
ആ ഇന്നിപ്പോ മാറി കരോക്കെ ആയി. ഏഹ് ആൾക്കാർക്ക് കരോക്കെ ഇടണം.
ആ ഇന്നിപ്പോൾ ഇന്ന് ഒരു വിഷയം അങ്ങനത്തെ വിഷയത്തിലൊന്നും യാതൊരു പുതുമയില്ലല്ലോ.
ഒന്നുമില്ലല്ലേ?
പുതുമയില്ലാതാകുന്നൊരു കാലഘട്ടമായില്ലേ.
ആയിക്കോട്ടെ, വേറെ എന്തൊക്കെയുണ്ട്?
ആ
ഇപ്പം പെരുന്നാളൊക്കെ ആണല്ലോ, ഉഷാറായില്ലേ?
ആ ഇൻഷാ അള്ളാ റാഹത്തായിട്ട് ഇറച്ചിയും കോഴിയൊക്കെ കുറച്ചും ലേശം വാങ്ങിയാണ്.
സാധനം ഇറച്ചിയും കോഴിയൊക്കെ വാങ്ങിയോ? ഏ
പക്ഷേ കുട്ടികൾക്കൊക്കെ ഒരു അഭിപ്രായം കുറച്ചുകൂടി വാങ്ങണം എന്നൊക്കെ. ഇൻഷാ അള്ളാ വാങ്ങണം. കാരണം
വാങ്ങല്ലോ, ഞാൻ ഇപ്പം നിങ്ങളെ സഹായിക്കാൻ വന്നാണല്ലോ.
അൽഹംദുലില്ലാ.
നമ്മളാലെ ഇപ്പൊ ഒരു സഹായം കിട്ടാറുമ്പോൾ ഞമ്മക്കൊരു സന്തോഷം, നിങ്ങൾക്കൊരു സന്തോഷം ഇല്ലേ?
ആ ആ അതെ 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 അതെ.
അവിടെ കട്ടൊക്കെ സലോ.
സഹായം അൽഹംദുലില്ലാ ഏത് വ്യക്തിയാണ് തന്നത് എന്ന് എന്നോട് പറഞ്ഞിട്ടില്ലെങ്കിലും പടച്ച റബ്ബിനെ അറിയാലോ തന്നതായിരിക്കുന്ന.
എന്നോട് ആ വ്യക്തി പറഞ്ഞിട്ടുണ്ട് പേര് പറയരുത് എന്ന്.
ആ ആയിക്കോട്ടെ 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 ആയിക്കോട്ടെ.
ഏ ആ
അപ്പോൾ ഞാൻ അറിയുന്ന അല്ലെ എന്നെ അറിയുന്ന ആളായിരിക്കും, ആയിരിക്കും ഉറപ്പാണ്.
ആ
അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ ബിസിനസ് ആയിരിക്കുന്ന എന്ത് തരം ബിസിനസ് ആണെങ്കിലും അള്ളാഹു ഖൈറിലും ബർക്കത്തിലാകട്ടെ.
ആമീൻ
എല്ലാ പ്രയാസങ്ങളും അവർക്കും നമുക്കൊക്കെ പടച്ചോൻ ദൂരീകരിക്കട്ടെ.
ആമീൻ
ഈ വിഷയം കേൾക്കുന്ന അല്ലെങ്കിൽ ആമീൻ പറയുന്ന എല്ലാവർക്കും ഖൈർ മുറാദ് അള്ളാഹു മനസ്സിലാക്കട്ടെ.
ആമീൻ
എല്ലാ കടങ്ങളും വീട്ടി കടമകളും നിർവഹിച്ച് കാമിലായി തിരിച്ചു പോകുന്ന, അതായത് മരിച്ചു പോകുന്ന സജ്ജനങ്ങളിൽ അവർ നമ്മളൊക്കെ അള്ളാഹു ഉൾപ്പെടുത്തട്ടെ.
ആമീൻ.
ആമീൻ റഹ്മത്തിക യാ അർഹമർ റഹീമീൻ. അധിപതിയായ റഹ്മാനെ അർഹമുറഹീമായ പുരാനെ അഗതികൾക്കെന്നും ആശാകേന്ദ്രം ആയിടും കോനെ നിന്റെ കരുണ കടാക്ഷം ചോരിക്കുവാൻ തേടുകയാണേ. അധിപതിയായ റഹ്മാനെ അർഹമുറഹീമായ പുരാനെ അഗതികൾക്കെന്നും ആശാകേന്ദ്രം ആയിടും കോനെ നിന്റെ കരുണ കടാക്ഷം ചോരിക്കുവാൻ തേടുകയാണേ.
ആദിയും അന്ത്യവും ഇല്ലാത്തവനെ, ആരിലും അഭയം നൽകുന്നവനെ, ആദിയും അന്ത്യവും ഇല്ലാത്തവനെ, ആരിലും അഭയം നൽകുന്നവനെ, ആലമിതാകെയും പോറ്റി വളർത്തും യാ സുബ്ഹാനേ. നിന്നോടിരു കരം നീട്ടി പ്രാർത്ഥന ചെയ്തിടുന്നിത ഞാനേ. വാനം ഭൂമിയും സുബനാപതിയും ആർനാൾ കൊണ്ട് പടച്ച പുരാനെ, ആകെയും മന്നതി മന്നവനായ യാ റഹ്മാനെ, എൻ്റെ അല്ലലൊഴിച്ച് നേർവഴി കാട്ടിത്താ പെരിയോനേ. ആരാധിക്കാൻ അർഹതയുള്ള ഹർസിൻ കുറിസിനുടയവനല്ല, ആരാധിക്കാൻ അർഹതയുള്ള ഹർസിൻ കുറിസിനുടയവനല്ല, ആരിലും മാപ്പ് കൊടുത്തിടും ജല്ല ജലാലവനല്ല. എന്നെ അന്ധതയിൽ നിന്നൊഴിവാക്കി തരണമേ അല്ലാ. ദാരിദ്ര്യത്തിൻ കൊടുമുടി കേറി ദഹനീയത്തിൻ ചുടുകണ്ണീരിൽ നിനവും നീന്തി തുടിക്കും ഞാൻ രക്ഷകരില്ല. നിന്റെ ദയവത് മാത്രം യാചിക്കും അൽഹംദുലില്ലാ.
അപ്പോൾ സുഹൃത്തുക്കളെ, ഇത് നമ്മുടെ കരീമാജിൻ്റെ മോനാട്ടോ. ഇപ്പം എത്രയല്ലേ പഠിക്കുന്നത്?
ഇനി ഒമ്പേക്ക്.
ഒമ്പതാം ക്ലാസ്സൊക്കെ. അന്ന് നമ്മളൊരു വീഡിയോ ചെയ്തപ്പം ഇപ്പം പിന്നെ ഒന്ന് രണ്ട് പാട്ടൊക്കെ നമ്മളോട് പാടിയിരുന്നു. കുറച്ച് പ്രയാസങ്ങളൊക്കെ പറഞ്ഞു, പഠനത്തിൻ്റെ കാര്യത്തിൽ, സംസാരത്തിൻ്റെ കാര്യമൊക്കെ, ചെറിയ വിഷയങ്ങളൊക്കെ പറഞ്ഞില്ല ആചാരെ?
ഉം, ഉം.
പറഞ്ഞു. ഇപ്പോൾ കുറേയൊക്കെ റെഡിയായി വരുന്നില്ലേ?
ഏ
അൻസാറിലാണ് പഠിക്കണേ?
ആ ആ
അൻസാറില്ല.
ഇപ്പോൾ വലിയ കുട്ടിയായി അല്ലേ?
ആ
പാട്ട് പഠിക്കുന്നുണ്ടോ അതോ പാട്ട് ഇങ്ങനെ?
ആ അവിടുന്ന് അവിടുന്ന് പാട്ടടിക്കും.
ഇല്ല.
ആ തന്നെ.
അങ്ങനെ ഉണ്ടാവുള്ളൂ.
ആര് അൻസാറിന്നോ?
ഉം.
ആ മാപ്പിള പാട്ടാ പഠിക്കൽ.
അവിടുന്ന് ചില നേരം മത്സരത്തിനൊക്കെ പോകും.
ഇപ്പാൻ്റെ മുട്ടൊക്കെ പഠിച്ചണോ?
ഏ.
ആ എന്താ ഇടയ്ക്കൊന്ന് വാങ്ങി എനിക്കൊന്ന് കൊട്ടി നോക്കിയൂടെ അടറുന്ന സൗണ്ടൊക്കെ? ഏ അല്ലേ? അതൊക്കെ ഒന്ന് പിന്നെ ടെസ്റ്റ് ചെയ്യണ്ടേ?
ഉം.
പഠിക്കണം, പാട്ട് പഠിക്കാൻ നല്ലൊരു കലാകാരനാണ്. എന്നുവെച്ചാൽ ഉപ്പ ഈ പാടുന്ന പാട്ടുകളൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ ശൈലിയല്ല, പഴയ കാലത്തല്ലേ അജരെ?
ഉം.
ഉം, അതെ അതെ അതെ.
പഴയ ശൈലികളല്ലേ? ആ അന്നത്തെ പാട്ടുകളാണ്. അപ്പോൾ എന്തായാലും അതിൽ നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അതിന് മുന്നേ നമുക്ക് കരീമാജിൻ്റെ മോന് നമുക്ക് നല്ലൊരു പാട്ട് പാടിത്തരും. എൻ്റെ അന്ന് നമ്മൾ ആ വീഡിയോ ഇട്ടല്ലേ ഫസ്റ്റ്, അന്ന് പലരും കമൻറ്റ് അയച്ചിട്ട് പറയും, പിന്നെ ഇക്കാൻ്റെ ഒരു പിന്നെ ഗൂഗിൾ പേ നമ്പർ കൊടുത്തു കഴിഞ്ഞോ, നമ്മൾ കയ്യിലെന്താ സഹായിക്കാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞ്.
ആ ആ ആ ആ ആ ആ അത് അതിൻ്റെ സമ മറ്റേ എൻ്റെ അടുത്ത് മറ്റേ സാധാ ഫോണാണല്ലോ.
അപ്പോൾ നമ്മൾ അന്നതില്ലാത്തതുകൊണ്ട്
അപ്പോൾ അതിൽ ഇന്നിപ്പോൾ നമ്പർ കൊടുക്കാൻ കഴിയൂല.
അപ്പം ഇന്ന് നമുക്കൊരു നമ്പറിൽ ഉൾപ്പെടുത്താൻ പറ്റുമോ?
കാരണം പെരേത്തെ പെരേത്തെ ഫോണിൽ അത് സെറ്റപ്പ് ആക്കിയിട്ട് വേണം. അതിനെന്തോ ബാങ്കിൽ പോയിട്ട് ഇതാക്കുകയൊക്കെ വേണം.
ഓക്കെ ഓക്കെ. ഏതായാലും എന്തായാലും നിങ്ങളെ നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്.
ആ ആ ആ പിന്നെ വേണമെങ്കിൽ ഈ അക്കൗണ്ട് നമ്പർ വേണമെങ്കിൽ കൊടുക്കാം.
ആർക്കെങ്കിലും വിളിച്ചിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുകയാണെങ്കിൽ, അല്ല അടുത്തുള്ള ആരെങ്കിലും ആ അല്ലെങ്കിൽ അടുത്തുള്ള ആരെങ്കിലും നമ്പർ കൊടുക്കാനോ ചോദിക്കാനോ പറഞ്ഞു കൊടുക്കാനൊക്കെ പറ്റുകയാണെങ്കിൽ അങ്ങനെ ബന്ധപ്പെട്ടോട്ടെ അല്ലേ?
ആ അല്ലേ? ആ എം ടി അല്ലേ, ഈ അക്കൗണ്ട് നമ്പർ ഉണ്ട്.
ഓക്കെ. ആ വിളി ആര് അഥവാ ആരെങ്കിലും വിളിച്ചെന്നെല്ലാം പറഞ്ഞത്, അഥവാ ആരെങ്കിലും വിളിക്കുകയാണെങ്കിൽ നിങ്ങൾ ആ നമ്പർ കൊടുക്കുക, സംസാരിക്കുക.
ആ അതെ, ആ വിളിക്കുകയാണെങ്കിൽ അതെ
ഓർക്ക് ഇപ്പം നിങ്ങളോട് സംസാരിക്കാൻ താല്പര്യം ഉണ്ടാവും.
അതെ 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 അതെ.
അപ്പോൾ അത് എങ്ങനെ വെച്ചാൽ പറഞ്ഞിട്ട് നമ്മൾ സെറ്റാക്കുക.
പാൽനിലാ ചന്തം തോകുമേ ത്വയ്ബയിൽ പാതിരാ പൊയ്കയും ത്വാഹനൂറ് ചിന്തും പാർവണം നീന്തും പൂവിലി സുഗന്ധം പാരിലാ പൺപുകൾ കൺകൊളേർമേന്തും ജന്നാത്തിലാനന്ദമൊന്നാകയായി സന്തോഷ സല്ലാപമായി ജിന്നാക ഇൻസോട പുന്നാരമായി സമ്പൂർണ്ണ സാഫല്യമായി മതിമാനബിയാ റബിയായി സൊബിയായി നബിയായി തൊബിയായി അബദായിലയെ മതിമാനബിയാ റബിയായി സൊബിയായി നബിയായി തൊബിയായി അബദായിലയെ പാൽ നിലാൽ ചന്തം തൂകുമേ ത്വയ്ബയിൽ പാതിരാ പൊയ്കയും ത്വാഹനൂറ് ചിന്തും കാലാതിർത്തി താണ്ടും കാറ്റുപാടിന ശീത കഥ തേടുന്നു വീണ്ടും കാഫിലകൾക്ക് കസീത. കാലാതിർത്തി താണ്ടും കാറ്റുപാടിന ശീത കഥ തേടുന്നു വീണ്ടും കാഫിലകൾക്ക് കസീത. ചാരയുഷ്കുമായി പൺപുലരിയിൽ കൽബേകും മുസാഫിറ കൽബേകും മുസാഫിറ.
അതിലെങ്ങനെയുണ്ട് മോൻ്റെ പാട്ട്?
ആ ഉസ്സാറ.
നിങ്ങൾ പാടുന്ന പോലെ ഒന്നുമല്ല.
ഏ
നിങ്ങളത് എന്ത് പാട്ട്?
എൻ്റെ ഒന്ന് പാട്ട പറച്ചിലാണ്.
നിങ്ങളത് പറച്ചിലല്ലേ?
ഇതാണ് പാട്ട്.
ഇതാണ് പാട്ട്.
ആ ആ ആ ആ
ആ അങ്ങനെയാണ് പാട്ട് കേട്ടോ. നല്ല പഠിക്കണം കേട്ടോ ശ്രീമാജി. അപ്പം ഞാനെന്തായാലും ഇനിയിപ്പോൾ ആ സഹായം നിങ്ങൾക്ക് തരികയാണ്.
ആ ഇൻഷാ അല്ലാ.
ആ ആ വ്യക്തി, ആ മഹാ വ്യക്തി അങ്ങനെ പറയാം നമുക്ക്.
ആ അതെ അതെ, ആ വ്യക്തി ഇൻഷാ അല്ലാ.
കാരണം വെച്ചാൽ മൂപ്പര് ഇഷ്ടപ്പെട്ട് തന്നാണല്ലോ.
അതെ അതെ അതെ.
ഇൻഷാല്ല പെരുന്നാളായിട്ട് ഉഷാറാക്കുക, ഇത് സന്തോഷത്തോട് വാങ്ങുക.
ആ ഇൻഷാ അല്ലാ. ബിസ്മില്ലാ. ജസാക്കല്ലാ.
ഓക്കെ കേട്ടോ, ആമീൻ.
അള്ളാഹ് ഖൈറാക്കട്ടെ, ബർക്കത്താക്കട്ടെ. ഇത് തന്ന വ്യക്തിക്കും ഇത് നൽകി കൊണ്ടുവന്ന് തന്ന നിങ്ങൾക്കും എല്ലാവരുടെയും ഖൈർ ഉദ്ദേശം അള്ളാഹ് പൂർത്തിയാക്കട്ടെ.
ആയിക്കോട്ടെ, ഇൻഷാല്ല ഇൻഷാല്ല. നമ്മളോട് കഴിയുന്ന സഹായം ഒരാളെ സഹായിക്കാന്ന് പറയുമ്പോൾ നമുക്കൊരു സന്തോഷമായി കേട്ടോ.
ആ ഇൻഷാ അല്ലാ. ആയിക്കോട്ടെ. ആ ആ ആയിക്കോട്ടെ.
ഇൻഷാല്ല പെരുന്നാളൊക്കെ നടിച്ചു പൊളിക്കുക, ഇറച്ചും കോഴിയൊക്കെ എല്ലാം വാങ്ങുക. ഏ ചോറ് എന്തുണ്ടാക്കുക?
ഇൻഷാ അല്ലാ. അത് നമുക്ക് ഇൻഷാ അല്ലാ ഓരോ കുട്ടികളെന്താ പറഞ്ഞാൽ അത് ഏ ബിരിയാ ആ
ഇൻഷാല്ല ഇൻഷാല്ല ഇൻഷാല്ല. അപ്പോൾ സുഹൃത്തുക്കളെ, കരീമാജിനെ കുറിച്ച് നമ്മൾ അദ്ദേഹത്തെ കുറിച്ചുള്ള ഒരുപാട് വിശേഷങ്ങൾ നമ്മൾ ഫസ്റ്റത്തെ വീഡിയോ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ഞാർക്കെ വേണമെന്നെങ്കിൽ ആ വീഡിയോ കാര്യം നോക്കിയാൽ നമ്മളെ ചാനലിലുണ്ട്, അതിൽ നിങ്ങൾ നോക്കിയാലുണ്ടാവും.
ഉണ്ട് ഉണ്ട്. അതെ.
അപ്പോൾ അല്ലെങ്കിൽ അതിൻ്റെ ലിങ്ക് നമ്മൾ നമ്മളെ വീഡിയോൻ്റെ ചോടെ കൊടുക്കുക. അപ്പോൾ അതിൽ നോക്കിയാൽ കൂടുതൽ വിശേഷങ്ങൾ അറിയാം.
ഉം.
ഇന്നിപ്പോൾ അതിലേക്കൊന്നും നമ്മൾ കടക്കുന്നില്ല. ഇന്ന് വന്നാൽ തന്നെ നമ്മൾ എന്തിനാ വെച്ചാൽ നമ്മൾ ആ സഹായം കൈമാറാനും പിന്നെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ മനസ്സിലാക്കാനും വേണ്ടി വന്നത്.
ഇല്ല. അതെ അതെ അതെ.
അപ്പോൾ അവസ്ഥയൊക്കെ അറിഞ്ഞു പഠിച്ചോം എത്രയും പെട്ടെന്ന് ഷിഫയാക്കി തരുമാറാവട്ടെ പ്രാർത്ഥിക്കാണ്.
ആ ആമേ ആമേ റാഹത്ത്.
അപ്പം ഞാൻ ആചാര്യ, എന്തായാലും നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്, അവസാനിപ്പിക്കാൻ പോവാണ്.
ആ അതെ
പെരുന്നാൾ തിരക്കിലാണ് ജനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടി നടന്ന് പല പരിപാടി എനിക്കുണ്ട് കുറേ സ്വരങ്ങളൊക്കെ.
അതെ
അപ്പോൾ ഞാൻ ആ തിരക്കിൻ്റെ ഇടയിൽ പോകുന്നതാണ്.
അതെ അതെ.
അപ്പോൾ എന്തായാലും ഇൻഷാല്ലാ നമുക്ക് അവസാനമായിട്ട് നല്ലൊരു ഗാനം പാടിയിട്ടത് അവസാനിപ്പിക്കാം അല്ലേ?
ഉം ഉം. ഞാൻ എന്നെ കുറിച്ചൊന്ന് പാടാം.
ആ അത് ശരി. ആ എന്ത് പാട്ടാ നിങ്ങളെ കുറിച്ച്?
ആ ആ അതാണ് കേൾക്കേണ്ട പാട്ട്. അത് രണ്ട് കണ്ണാലെ കാണുന്ന ഈ ജനം, രണ്ട് കാണാത്ത കണ്ണുള്ള ഈ മുഖം, കണ്ട് ചോദിക്കാൻ വയ്യം അറിയണം, എല്ലാം അള്ളാഹുവിൻ്റെ പരീക്ഷണം. രണ്ട് കണ്ണാലെ കാണുന്ന ഈ ജനം, രണ്ട് കാണാത്ത കണ്ണുള്ള ഈ മുഖം, കണ്ട് ചോദിക്കാൻ വയ്യം അറിയണം, എല്ലാം അള്ളാഹുവിൻ്റെ പരീക്ഷണം. രണ്ട് കണ്ണാലെ കാണുന്ന ഈ ജനം, ഈ മുഖം കാണാൻ കണ്ണുള്ള നിങ്ങൾ ഈ സ്ഥിതി ഓർക്കു സഹോദരരേ, ആ മുഖം കാണാൻ കഴിയാത്ത ഞാനും പാടേണ്ടി വന്നല്ലോ ഈ പാട്ടുകൾ. രണ്ട് കണ്ണാലെ കാണുന്ന ഈ ജനം, ആറടി മണ്ണിൽ പോകുന്ന മുൻപായി അല്പം ഈശോണിയിൽ ജീവിക്കണം. കൂരിരുൾ മാത്രം കാണുന്ന എന്നിൽ കാരാഗ്രഹമാണോ ഈ ജീവിതം? രണ്ട് കണ്ണാലെ കാണുന്ന ഈ ജനം, അല്ലാഹു തന്ന ധനമുള്ള നിങ്ങൾ അതിലും എനിക്കായി നൽകിടണം.
അള്ളാഹു നിങ്ങൾ കേകീടും പ്രതിഫലം ഈ ധർമ്മം രക്ഷിക്കും എന്നോർക്കേണം. രണ്ട് കണ്ണാലെ കാണുന്ന ഈ ജനം, രണ്ട് കാണാത്ത കണ്ണുള്ള ഈ മുഖം കണ്ട് ചോദിക്കാൻ വയ്യെന്നറിയണം. എല്ലാം അള്ളാഹുവിൻ്റെ പരീക്ഷണം. രണ്ട് കണ്ണാലെ കാണുന്ന ഈ ജനം.
കരീമാജി, സത്യം പറഞ്ഞാൽ ഈ ഒരു ഗാനം നിങ്ങൾ പാടാന്ന് എനിക്കറിയില്ല.
ആ ആ ആ
ഇതറിഞ്ഞൊക്കെയാണ് ഞങ്ങളത് മാറി നീങ്ങി. പക്ഷെ അത് കേൾക്കാനൊരു ശക്തി നമ്മളെ മനസ്സിനില്ല സത്യം പറഞ്ഞാൽ.
അള്ളാഹു ആ ആ ആ ആ എന്താ പറയാനുള്ളത് കുഞ്ഞിപ്പോ?
അപ്പോൾ ഞാൻ നിർത്തുകയാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
കാര്യമായിട്ടൊന്നും പറയില്ല. അങ്ങോട്ടൊക്കെ എല്ലാവരും ദ്വാരിക്കുക.
സന്തോഷമല്ലേ? ഏഹ്
ഈ വിഷയം കേൾക്കുന്നവരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ദ്വാരിക്കുക. അള്ളാഹ് നമ്മളെല്ലാവരും സലാമത്താക്കട്ടെ.
അവർക്ക് ഇൻഷാല്ല ഇൻഷാല്ല, ആയിക്കോട്ടെ ആയിക്കോട്ടെ. അപ്പം
നാളെ സുഖലോക സ്വർഗത്തിൽ എല്ലാവരും തമ്മിൽ കണ്ടുമുട്ടാനും കണ്ട് ആസ്വദിക്കാനൊക്കെ പടച്ചോൻ നമുക്കൊക്കെ തൗഫീഖ് ചെയ്യട്ടെ.
ഇൻഷാല്ല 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 ഇൻഷാല്ല.
ആ ആ
അപ്പം എനിക്കെന്താ അറിയോ, നമ്മളിപ്പോൾ പല വീഡിയോസും പല നിലക്കും നമ്മൾ ചെയ്യലുണ്ട്.
ആ ആ ആ ആ ആ അതെ
ഏത് നല്ല നല്ല വീഡിയോസ് കേട്ടോ, നല്ല നല്ല കലാകാരന്മാരല്ലേ, അറിയപ്പെടാത്ത കലാകാരന്മാർ, അല്ലെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ, അവർക്ക് നമ്മളോട് കഴിയുന്ന സഹായങ്ങൾ നമുക്ക് ആരെങ്കിലും തരും, അല്ലെ നമ്മളോട് കഴിയുന്ന എന്താ വെച്ചാൽ നമ്മളും ചെയ്യും.
അതെ അതെ
അങ്ങനെയൊക്കെ നമ്മൾ നീക്കുപോക്ക് നമ്മൾ അങ്ങനെയൊക്കെയാണ് നമ്മളൊരു പഠിച്ചത്. അപ്പോൾ എന്തായാലും ഇൻഷാല്ല വളരെ സന്തോഷം.
അതെ
ഈ ബലിപെരുന്നാളിൽ നിങ്ങളെ കണ്ടു, നിങ്ങൾക്ക് ചെറിയ സഹായം എത്തിക്കാൻ കഴിഞ്ഞു.
ആ ആ അതെ ആ അൽഹംദുലില്ലാ, വളരെ
ഇൻഷാല്ല ബലിപെരുന്നാളിൽ ഞാൻ എല്ലാ പെരുന്നാൾക്കും എന്തെങ്കിലും വീഡിയോ ചെയ്യലുണ്ട്.
ആ
അത് നിങ്ങളൊരു വീഡിയോ ഇൻഷാല്ല നാളെ ജനങ്ങളുടെ ഇടയ്ക്ക് എത്തുക എന്ന് പറയുമ്പോൾ അതിൽ വലിയ സന്തോഷം.
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ.
അപ്പോൾ സുഹൃത്തുക്കളെ, ഇതോടുകൂടി നമ്മൾ ഈ ചെറിയ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു.
ഉം.
അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഗൂഗിൾ പേ ഒന്നും ഇല്ല കേട്ടോ, അത് സെറ്റാക്കിയിട്ടില്ല.
ആ ഇല്ല ആ
അതങ്ങനെ ഉണ്ടാകുമ്പോൾ ഇൻഷാല്ല നമുക്ക് അടുത്തൊരു വീഡിയോ ചെയ്യുമ്പോൾ അതിൽ ഉൾപ്പെടുത്താം.
ഉൾപ്പെടുത്താം
ഇപ്പോൾ ഞാൻ കരീമാജിൻ്റെ ഒരു നമ്പർ നമ്മൾ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്.
ഇൻഷാ അല്ലാ.
നിങ്ങൾക്ക് ആർക്കെങ്കിലും മൂപ്പരെ സഹായിക്കണമെന്നുണ്ടെങ്കിൽ ആ നമ്പറിൽ വിളിച്ച് മൂപ്പരോട് ചോദിക്കുക, മൂപ്പരതിന് വേണ്ട പരിഹാരം മൂപ്പര് പറഞ്ഞു തരും.
അതെ, ബന്ധപ്പെടും. അതെ ആ അതെ ഇൻഷാ അല്ലാ, ഇൻഷാ
അപ്പോൾ അതുപോലൊക്കെ ചെയ്യുക. നിങ്ങളോട് കഴിയുന്ന ഒരു രൂപ സഹായിക്കാൻ കഴിയുമെങ്കിൽ അദ്ദേഹത്തെ ഒരു രൂപ കൊടുത്ത് സഹായിക്കുക.
അതെ ഇൻഷാ അല്ലാ.
കാരണം വെച്ചാൽ അത്രയും ബുദ്ധിമുട്ടാണ് ഇപ്പം കുടുംബം മുന്നോട്ട് പോകുന്നത്.
അൽഹംദുലില്ലാ.
ആ പഴയതുപോലെ മൂപ്പർക്ക് ഓടി ചാടി നടന്ന് പിന്നെ കൺ ഇരു കണ്ണിനും കാഴ്ച ഇല്ലെങ്കിലും മൂപ്പര് എല്ലാ കേരളത്തിലെ എല്ലാ ദിക്കിലും എത്തിയിട്ടുണ്ട്, എത്താത്ത സ്ഥലമില്ല.
ഉണ്ട് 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 അല്ല
ഇപ്പം പഴയതുപോലെ മൂപ്പർക്ക് അധികമായിട്ട് പോകാൻ പറ്റുന്നില്ല.
അതെ
അപ്പോൾ ഈ ഒരു വരുമാന മാർഗ്ഗം മൂപ്പർക്കുള്ളൂ എന്നൊക്കെ നിങ്ങൾ മനസ്സിലാക്കുക.
അതെ അതെ
നിങ്ങളെ കഴിയുന്ന സഹായം മൂപ്പർക്ക് എത്തിച്ചു കൊടുക്കുക.
ഇൻഷാ അല്ലാ.
പടച്ചോൻ നിങ്ങൾക്ക് അതിന് തക്കതായ പ്രതിഫലം നൽകട്ടെ. ഇതുവരെ നൽകിയവർക്കും പടച്ചോൻ അതിന് പ്രതിഫലം നൽകട്ടെ.
ആമീൻ. ആ ആമീൻ ആമീൻ.
ആമീൻ.